ഹലോ ഹായ്. എൻ്റെ കയ്യിൽ കുറച്ച് അവൽ കുറച്ച് നാളായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. ഏഹ് അപ്പം ഞാൻ ഈ യൂട്യൂബിലെ വീഡിയോസൊക്കെ നോക്കി ഒന്നുകൂടെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ അവൽ വിളയിച്ചെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഒരു സ്നാക്കായിട്ട് യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ അവലും തേങ്ങയും ഒരേ ക്വാണ്ടിറ്റിയിലെടുത്തിട്ട് അവലൊന്ന് ചൂടാക്കി വെച്ചു. അത് കഴിഞ്ഞ് തേങ്ങയും ഒന്ന് ചൂടാക്കിയിട്ട് അത് അത് ഒന്ന് വെള്ളം ചെറുതായിട്ട് വറ്റുന്ന പോലെ, എന്നിട്ട് ശർക്കര ഉരുക്കിയത് അതിനകത്തേക്ക് ചേർക്കുക. ശർക്കര ആക്ച്വലി ഞാൻ ഉരുക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നത് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ മെഷർമെൻ്റൊന്നും കറക്റ്റൊന്നുമല്ല. എന്നാലും എനിക്ക് അധികം മധുരം വേണ്ടാത്തതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ അതിട്ട് ആ തേങ്ങയൊന്ന് എല്ലായിടവും ഒന്ന് കുതിർത്തെടുത്തു. ഞാൻ ഉരുളിയൊന്നുമല്ല, പാനിലാണ് ചെയ്യുന്നത്. അത് ഉപ്പും ഇട്ടതിന് ശേഷം അവൽ ഇതിനകത്തേക്ക് ഇനി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കുകയാണ്. പിന്നെ അതിനകത്തേക്ക് ആ ശർക്കര അവലിൽ മൊത്തം പിടിച്ചിരിക്കണം, അതിനുവേണ്ടി എല്ലായിടത്തും എത്തണം. അങ്ങനെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ശർക്കര കുറവായതുകൊണ്ട് തന്നെയാണ് ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്താണ് നമ്മുടെ ഏലക്ക പൊടിച്ചിട്ടത് കേട്ടോ. ഇത്തിരി മധുരം കൂടിക്കോട്ടെ എന്ന് വിചാരിച്ചു. എന്നിട്ടിങ്ങനെ ഒന്ന് അമുക്കി വെച്ചതിന് ശേഷം കടലപ്പരിപ്പും കാഷ്യൂനട്ടും എള്ളൊക്കെ ചേർക്കുന്നുണ്ട് പലരും. പക്ഷേ ഞാൻ നെയ്യിലിത് മാത്രമാണ് ഇട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കി നെയ്യോട് കൂടി ചേർത്ത് ഇട്ടു. ഞാൻ ലക്ഷ്മി നായരുടെ വീഡിയോ ശരിക്കും ശ്രദ്ധിച്ചായിരുന്നു കേട്ടോ. അത് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത്രയൊന്നും എത്തിയിട്ടില്ല. പക്ഷേ ഇതെല്ലാം ഒന്ന് ഇളക്കിയിട്ട് ആ ചൂടോടുകൂടി തട്ടിപ്പൊത്തി വെക്കുക. ആ ചൂടിലടങ്ങി അത് സോഫ്റ്റായിട്ട് വരണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല സ്നാക്കായിരുന്നു. പിന്നെ വേറൊരു വീഡിയോയിൽ നെയ്യ് ആദ്യമേ ഇടുന്നതായിട്ടുണ്ട്, എല്ലാം ഒന്നിച്ചിട്ട് ഇളക്കിയെടുക്കുന്നതായിട്ടും ഒക്കെ ഉണ്ട് കേട്ടോ.
ഫ്രിഡ്ജിൽ രണ്ടാഴ്ച ഈസി ആയിട്ടിരിക്കും.
ഞാൻ പഴം കൂട്ടി കഴിച്ചു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. എൻ്റെ മോളി അവല് വിപ്പ് ക്രീം കൂട്ടി കഴിച്ചിട്ട് അപാര ടേസ്റ്റ് എന്ന് പറഞ്ഞു കേട്ടോ.